ആണോ? പടം ആ, ഗംഭീരമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തു. ആ, എല്ലാവരും പെർഫോമൻസ് ഒക്കെ എടുത്തു പറയേണ്ടതാണ്. വിനയ് ചേട്ടനാണെങ്കിലും സരീൻ ആക്ട്രസ് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ കലാഭവൻ ഷാജോൺ ചേട്ടൻ, എല്ലാവരുടെയും ബാക്കി ആക്ടേഴ്സിന്റെ കുറച്ച് ബഞ്ച് ഓഫ് ആക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അവരുടെ പേര് എനിക്ക് കൃത്യമായി അറിയില്ല. ആ, എല്ലാവരും ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു. ഒത്തിരി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോണ്ടന്റ് ആയിരുന്നു എനിക്ക്.
പടം എങ്ങനെയാണ്? സസ്പെൻസ് ആണ്, ഇമോഷണൽ ആണോ?
ആ, അ- അങ്ങനെ ചോദിച്ചാ എല്ലാം ഉണ്ട്. സസ്പെൻസും ഒരു ത്രില്ലറാണ്, ആക്ച്വലി ത്രില്ലർ ജോണറാണ്. നമുക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കോണ്ടന്റ് ആണ് പടം. Okay, thank you, thanks, happy new year.
ഭയങ്കര ഇഫക്റ്റീവ് ആയിരുന്നു, ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആണ്, ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു സിനിമയാണ് Aattam. എനിക്ക് എനിക്ക് തോന്നുന്നു ഞാൻ ഈയിടെ കണ്ടിട്ടുള്ള പടങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഇമ്പാക്ട്ഫുൾ ആയിട്ട് തോന്നിയ ഒരു ക്ലൈമാക്സും കൂടെ ഈ പടത്തിലുണ്ട്. പടത്തിലെ തുടക്കം മുതൽ ഈ പത്ത് പതിമൂന്ന് ക്യാരക്ടേഴ്സിനെ ഇങ്ങനെ ഫോളോ ചെയ്ത് വരുന്നത് ഓരോരുത്തരെ ഒരാളെ പോലും വിടാതെ, ഒരാൾക്ക് പോലും ഒരു ആഹ്, ഒരു ലെവൽ ഓഫ് കൺവിക്ഷൻ കുറയാതെ, ഇമ്പോർട്ടൻസ് കുറയാതെ അവരെ ഫോളോ ചെയ്ത് വരുന്നത് തന്നെ ഒരു വലിയ അച്ചീവ്മെന്റ്. അതിനുള്ളില് അവരെ ഇങ്ങനെ ഒരു സെറ്റപ്പിൽ കൊണ്ട് പ്ലേസ് ചെയ്യുക, ഇങ്ങനെ ഒരു ഇഷ്യൂവിനെ പറ്റിയിട്ട് അവരെ കൊണ്ട് എല്ലാവരെയും സംസാരിപ്പിക്കുക, അതിനോട് റിയാക്ട് ചെയ്യിപ്പിക്കുക, അതിലൂടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആനന്ദ് ഏകർഷി പറഞ്ഞു പോകുന്നുണ്ട്. എല്ലാം ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണെന്നും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണെന്നും എനിക്ക് തോന്നുന്നു.
തകർത്ത് മൂവി കണ്ടു. ഭയങ്കര രസമുള്ള മൂവിയാണ്. ഭയങ്കര ട്വിസ്റ്റ് ഉള്ള സസ്പെൻസ് ഉള്ള മൂവിയാണ്. ഇപ്പൊ എടുത്തു പറയേണ്ടത് ഒരു മൂന്ന് ക്യാരക്ടേഴ്സ് ഭയങ്കര രസമായിട്ട് ചെയ്തു. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ എടുത്ത് വിനയ് ചേട്ടൻ, ഷാജു ചേട്ടൻ, നായികയൊക്കെ ഭയങ്കര രസം. നമ്മൾ മുൻപ് അവരുടെ ക്യാരക്ടേഴ്സ് ഇങ്ങനെ കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതിനേക്കാളും ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആണ് ചെയ്തേക്കുന്നത്. ആ, പിന്നെ ഞാൻ തിയേറ്റർ സ്റ്റുഡന്റ് ആണ്. അപ്പൊ എനിക്കറിയാം ഇതിന്റെ പിറകിൽ സ്ട്രഗിളിംഗ് ഒക്കെ ഉള്ളത്, അത് കാണിക്കുന്നുണ്ട്. ആ, പിന്നെ ഒരു ഭയങ്കര ഫീൽ ഗുഡ് മൂവി. കണ്ടിറങ്ങുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
രസമുള്ള സിനിമയാണ്. അതായത് I F F ഐയിൽ കാണണം എന്ന് ചോദിച്ചിട്ട് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കുറെ ഷോസ് ഉണ്ടായിരുന്നു. പക്ഷെ അത്രയും ആ, ഭയങ്കര അഭിപ്രായം അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പം കണ്ടപ്പോഴാണ് അത്ര അഭിപ്രായം വരാൻ എന്താ കാരണം എന്ന് മനസ്സിലായത്. ഉറപ്പായിട്ടും ഇതൊരു ഫെസ്റ്റിവൽ സിനിമയായിട്ട് തോന്നൂല. ഫെസ്റ്റിവൽ സിനിമ ഫെസ്റ്റിവലിലും അത്രയും സക്സസ് ആയിട്ടില്ല. തിയേറ്ററിൽ ഉറപ്പായിട്ടും അഞ്ചാം തീയതി റിലീസ് ചെയ്യണം. ഉറപ്പായിട്ടും എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെടാവുന്ന ഒരു സിനിമയാണ്. ഭയങ്കര രസമായിട്ട് നമ്മൾ സിനിമ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻഡ് ചെയ്യുന്നവരെ നമുക്ക് ഭയങ്കര പിടിച്ചു നിർത്തുന്ന സിനിമ. എല്ലാ ആക്ടേഴ്സും ഭയങ്കര രസമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാ നാടക ബേസ് ചെയ്തുള്ള ആർട്ടിസ്റ്റാണ്. ഇപ്പൊ വിനയും ആ, നന്ദനൊക്കെയാണ് എനിക്ക് പരിചയമുള്ള ആൾക്കാരാണ്. പക്ഷെ ബാക്കിയുള്ള നമ്മൾ പരിചയമില്ലാത്ത കുറെ ആക്ടേഴ്സ് ഉണ്ട്. പക്ഷെ എല്ലാവരും ഭയങ്കര രസമായിട്ട് നല്ല രസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഭയങ്കര ആ, നൂറ് ശതമാനം നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യുന്ന സിനിമയാണ്. Thanks.
Aattam എന്ന് പറയുന്ന സിനിമ എൻ്റെ വളരെ പേഴ്സണൽ ഫേവറേറ്റ് സിനിമകളുടെ കൂട്ടത്തിലൊരു സിനിമയാണ്. അപ്പോൾ ഞാൻ ഞാൻ I F F ഐയിൽ പോയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. അന്ന് അത്രയും ഭയങ്കര റിവ്യൂവും അത്രയും ആളുകൾ അത് അപ്രീഷിയേറ്റ് ചെയ്തൊരു സിനിമ. ഇവിടെ വന്ന് കണ്ടപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത്തരം സിനിമകൾ മലയാള സിനിമയിൽ സംഭവിക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷം. നിങ്ങൾ.